ഹല്ലേലൂയ. ദൈവനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. Ave Maria. പ്രിയമുള്ളവരെ, ഇന്ന് സ്വർഗാരോഹണ തിരുനാളാണ്. പരിശുദ്ധാത്മാവ് നമ്മിൽ ഓരോരുത്തരിലും വന്ന് നിറയുന്ന ദിവസമാണ്. എന്നാൽ കർത്താവ് നമ്മിൽ നിന്നും ആഗ്രഹിക്കുന്ന ഒരു കാര്യം, നിങ്ങൾ എൻ്റെ സാക്ഷികളായിരിക്കണം. നിങ്ങളുടെ പ്രവൃത്തി, നിങ്ങളുടെ സംസാരം അത് കണ്ടുകൊണ്ട് മറ്റുള്ളവർ യേശുവിനെ കാണാൻ, ഇനി യേശുവിനെ കാണിച്ചു കൊടുക്കേണ്ടത് നിങ്ങൾ ഓരോരുത്തരുമാണ്. നിങ്ങളുടെ പ്രവൃത്തി മൂലം, നിങ്ങളുടെ സംസാരം മൂലമാണ്. അതുകൊണ്ട് നാം എന്ത് വേണം? നമ്മൾ ഓരോരുത്തരും മരിക്കണം. മരിക്കുക മീൻസ് നമ്മുടെ ഇഷ്ടങ്ങൾ ഇല്ലാതാക്കണം. ഇനിമേൽ ഞാനല്ല, എന്നിൽ ജീവിക്കുന്നത് ക്രിസ്തുവാണ് എന്ന് പൗലോസ് ശ്ലീഹ പറഞ്ഞതുപോലെ നടക്കുമ്പോഴും ഇരിക്കുമ്പോഴും ഓരോ പ്രവൃത്തി ചെയ്യുമ്പോഴും ഇനിമേൽ ഞാനല്ല, എന്നിൽ ജീവിക്കുന്നത് ക്രിസ്തുവാണ് എന്നൊരു ബോധ്യം നമ്മൾക്കുണ്ടായിരിക്കണം. ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, ഞാനൊരു ധ്യാനം കൂടാൻ പോയി ആദ്യത്തെ പ്രാവശ്യം. ആ ധ്യാന കേന്ദ്രത്തിലേക്ക് ഞാൻ പോകുമ്പോൾ ഞാൻ ഇന്ന് പറ്റുകയാണെങ്കിൽ ഇതിൽ ഞാൻ എൻ്റെ ആ ഒരു ഫോട്ടോ ഞാനിന്ന് സെൻഡ് ചെയ്യാമെന്ന് വിചാരിക്കുകയാണ്. അങ്ങനെ നടന്നിരുന്ന ഒരാളാണ് ഞാൻ. ഞാൻ അവിടെ വെച്ച് എൻ്റെ പൊട്ട്, മിഞ്ചി, പാദസരം എല്ലാം എടുത്തു മാറ്റി. എന്നിട്ട് എന്നെ കണ്ടാൽ ക്രിസ്ത്യാനിയാണ് എന്ന് തോന്നത്തക്ക വിധം കഴുത്തിലൊരു ജപമാലയിട്ട് പൊട്ടൊന്നുമില്ലാതെ, യാതൊരു മേക്കപ്പുമില്ലാതെ എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. അങ്ങനെ ഞാൻ യേശുവിന് വേണ്ടി സാക്ഷിയായി എത്രയോ വർഷങ്ങളിങ്ങനെ യാത്ര തുടർന്നു. പൊന്നുമക്കളെ, കഴിഞ്ഞ കാലങ്ങളും ഇന്ന് ഞാൻ യേശുവിൻ്റെ സാക്ഷിയായി ജീവിച്ചപ്പോഴും തിരിഞ്ഞു നോക്കുമ്പോൾ പലപ്പോഴും സഹനങ്ങളും പ്രശ്നങ്ങളും ഒക്കെ ഉണ്ടായിട്ടുണ്ട്. എങ്കിൽ പോലും നമ്മളറിയാത്ത ഒരു മൗനം, ഒരു ഏകാന്തത, നമ്മൾ എത്ര വലിയ പ്രശ്നമുണ്ടായിട്ട് വീണ് പോയി എന്ന് ഓർക്കുമ്പോൾ അത് നിലത്ത് വീഴാതെ താങ്ങുന്നൊരു കരം എപ്പോഴും എന്നോട് കൂടെ നടക്കുന്നതായിട്ട് ഞാൻ അറിയുന്നു. Praise the Lord. അപ്പോൾ നമ്മൾ സാക്ഷികളാകാനും നമ്മിലേക്ക് അങ്ങനെ പരിശുദ്ധാത്മാവ് നിലനിൽക്കാനും നമ്മൾ എന്ത് ചെയ്യണം? ആദ്യം ചെയ്യേണ്ടത്, ചേച്ചി എപ്പോഴും പറയുന്നു, നിരന്തരമായ പ്രാർത്ഥന. നമ്മളൊരു കാര്യം ഈശോയുടെ മുൻപിൽ പ്രാർത്ഥനയായി വയ്ക്കാതെ അതൊരിക്കലും നമുക്ക് നടന്നു കിട്ടില്ല കേട്ടോ. അതിന് ഇപ്പം നമ്മൾ PSC എഴുതുകയാണ്, അല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും ഒരു കാര്യം പഞ്ചായത്തിൽ നിന്നോ അങ്ങനെ എവിടെ നിന്നെങ്കിലും കിട്ടണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? അറ്റ്ലീസ്റ്റ് ഒരു കംപ്ലൈൻറ്റ് വന്നു, നമ്മൾ എന്ത് വേണം? പോലീസ് സ്റ്റേഷനിൽ അപേക്ഷ വെക്കണം.
അല്ലാതെ അവർ നേരിട്ട് വരുമോ? നമ്മുടെ കാര്യങ്ങൾ നടത്തി തരുമോ? ഇല്ല. അപേക്ഷ സ്വീകരിച്ചതിന് ശേഷമാണ് അവർ നമ്മുടെ കാര്യങ്ങളിലേക്ക് ഇടപെടാൻ വേണ്ടി കടന്നു വരുന്നത്. ഇതുപോലെ തന്നെയാണ് യേശുവിലായിരിക്കുന്നൊരു വ്യക്തി, കർത്താവ് എനിക്ക് ഇന്നൊരു കാര്യമുണ്ട്, ഞാനതിന് ഉദാഹരണം പറഞ്ഞു. എൻ്റെ ഹസ്ബൻഡ് മരിക്കാനായിട്ട് ഇങ്ങനെ കെടുക്കുന്നു, പക്ഷെ പുള്ളി ഇങ്ങനെ വല്ലാതെ വിഷമിക്കുന്നു, ഞാനും വിഷമിക്കുന്നു എന്ന് കണ്ടു കഴിഞ്ഞപ്പം ഞാൻ കരുണക്കൊന്ത ചൊല്ലുകയാണ് ചെയ്തത്. അതിലെ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനത്തെക്കുറിച്ച് പിതാവേ, എൻ്റെയും ലോകം മുഴുവൻ്റെയും എൻ്റെ മക്കളുടെയും കൊച്ചുമക്കളുടെയും എല്ലാ സബ്സ്ക്രൈബേഴ്സിൻ്റെയും വ്യൂവേഴ്സിൻ്റെയും പ്രത്യേകിച്ച് എൻ്റെ ഹസ്ബൻഡിന് നല്ലൊരു മരണം കൊടുക്കാൻ കരുണയായിരിക്കണമേ. അങ്ങനെയാണ് ആ പുള്ളി ആ കിടപ്പ് കിടന്നപ്പം ചേച്ചി പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നത്. അങ്ങനെ ഒരു 5-6 ദിവസം ഞാൻ പ്രാർത്ഥിച്ചു. ഒരു മാറ്റവും കാണുന്നില്ല എന്ന് കണ്ടപ്പോൾ ഞാൻ ആ പ്രാർത്ഥന പതുക്കെ നിർത്തിക്കഴിഞ്ഞപ്പോൾ അന്ന് രാത്രി എൻ്റെ ചെവിയിൽ കേട്ട ശബ്ദമായിരുന്നു, ചൊല്ലിയിരുന്നത് പോലെ കരുണക്കൊന്ത തുടരുക. Praise the Lord. അപ്പൊ നമുക്ക് എൻ്റെ മക്കൾക്ക് OET കിട്ടാൻ കരുണയായിരിക്കണമേ. നിങ്ങളുടെ ആവശ്യങ്ങൾ എന്താണോ അത് വെച്ചുകൊണ്ട് കരുണയായിരിക്കണമേ എന്ന് നിങ്ങളൊന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ചു നോക്കൂ. എങ്ങനെ പോയാലും ഒരു 3-4 മാസത്തിൻ്റെ ഉള്ളിൽ ആ കാര്യം നിങ്ങൾക്ക് സാധിച്ചു കിട്ടും. രണ്ടാമത്, നമുക്കൊരു കുറി വേണം. കരുണക്കൊന്ത ചൊല്ലുക, ഒപ്പം തന്നെ ജപമാല ചൊല്ലുക. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി ഒരു 101 പ്രാവശ്യമോ 1001 പ്രാവശ്യമോ റെഗുലറായിട്ട് 13 ദിവസം ഒന്ന് നിങ്ങൾ ചെയ്തു നോക്കൂ. നമ്മൾ ദൈവത്തെ സ്തുതിക്കുകയാണ്. സ്തുതിക്കുമ്പോൾ വിടുതൽ. എന്തെങ്കിലും കെട്ടുകളോ ബന്ധനങ്ങളോ എന്തെങ്കിലും ഉണ്ടെന്ന് നിങ്ങൾ സംശയിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ സ്തുതിച്ചു കൊണ്ടിരിക്കുക. Praise the Lord. മൂന്നാമത് നമ്മൾ ചെയ്യേണ്ടത് ബൈബിൾ അനുസരിച്ച് മുൻപോട്ട് പോവുക. ജോഷുവായുടെ പുസ്തകത്തിൽ പറയുന്നില്ലേ, ന്യായപ്രമാണ ഗ്രന്ഥം എപ്പോഴും നിന്റെ അധരത്തിലുണ്ടായിരിക്കണം. അതിലെഴുതിയിരിക്കുന്നതെല്ലാം പാലിക്കാൻ നീ ശ്രദ്ധിക്കണം. രാവും പകലും നീ അതേപ്പറ്റി ധ്യാനിക്കണം. അപ്പോൾ നീ അഭിവൃദ്ധി പ്രാപിക്കുകയും വിജയം വരിക്കുകയും ചെയ്യും. ശക്തനും ധീരനുമായിരിക്കണമെന്നും ഭയപ്പെടുകയോ പരിഭ്രമിക്കുകയോ ചെയ്യരുതെന്നും നിന്നോട് ഞാൻ കൽപ്പിച്ചിട്ടില്ലയോ? അപ്പൊ എന്താ ഇനി വേണ്ടത്? നീ പോകുന്നിടത്തൊക്കെ ഞാൻ നിന്റെ കൂടെ ഉണ്ടായിരിക്കും. ഉണ്ടാകണമെങ്കിൽ ന്യായപ്രമാണ ഗ്രന്ഥം എപ്പോഴും നിന്റെ അധരത്തിലുണ്ടായിരിക്കണം. അതിലെഴുതിയിരിക്കുന്നതെല്ലാം പാലിക്കാൻ നീ ശ്രദ്ധിക്കണം. എന്നിട്ട് രാവും പകലും നീ അതേപ്പറ്റി ധ്യാനിക്കണമെന്ന്. എന്താണ് ഈശോ പറഞ്ഞിരിക്കുന്നത്? എന്താണ് ബൈബിൾ എന്നെ പഠിപ്പിക്കുന്നത്? ഹല്ലേലൂയ. 2-3 വചനഭാഗങ്ങൾ ചേച്ചി പറഞ്ഞു തരികയാണ്. നിയമാവർത്തന പുസ്തകം 18-ാം അധ്യായം 14-ാം തിരുവാക്യം. നീ കീഴടക്കാൻ പോകുന്ന ജനതകൾ ജ്യോത്സ്യരെയും പ്രാശ്നികരെയും ശ്രവിച്ചിരുന്നു. എന്നാൽ നിന്റെ ദൈവമായ കർത്താവ് നിന്നെ അതിനനുവദിച്ചിട്ടില്ല. നിന്റെ ദൈവമായ കർത്താവ് നിന്റെ സഹോദരങ്ങളുടെ ഇടയിൽ നിന്ന് എന്നെ പോലെയുള്ള ഒരു പ്രവാചകനെ നിനക്ക് വേണ്ടി അയക്കും. അവൻ്റെ വാക്കുകളാണ് നീ ശ്രവിക്കേണ്ടത്. വെറുതെ തമാശക്കെങ്കിലും ഉത്സവത്തിന് പോയതാ, ഉത്സവത്തിന് അങ്ങോട്ട് പോവുകയാണ്, പോവാൻ നമുക്ക് അനുവാദമില്ല.
അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ അവിടെ കൈ നോക്കണ ഒരു സ്ത്രീ ഇരിക്കണോ. എന്നാൽ തമാശയ്ക്കൊരു കൈനോട്ടം, നമുക്ക് ദൈവം അതിന് നമ്മെ അനുവദിച്ചിട്ടില്ല. രണ്ടാമത്, എന്താടാ നിന്റെ വീടിനൊരു പ്രശ്നമുണ്ടെന്ന് തോന്നണോ, അല്ലെങ്കിൽ നിന്റെ ജീവിതത്തിൽ എന്താ അങ്ങനെ പ്രശ്നം, നമുക്കത് ആ പണിക്കരുടെ അടുത്തേക്ക് ഒന്ന് പോവാം. അതാണ് ഇവിടെ കർത്താവ് പറഞ്ഞത്, നീ പോവരുത് എന്ന്, നീ അവരുടെ വാക്ക് കേൾക്കരുത്, നീ അവിടെ പോവരുത്. ഹല്ലേലൂയ. മൂന്നാമത്, നിന്റെ ദൈവമായ കർത്താവ് തരുന്ന ദേശത്ത് നീ വരുമ്പോൾ ആ ദേശത്തെ ദുരാചാരങ്ങൾ നീ അനുകരിക്കരുത്. എന്നിട്ട് കർത്താവ് പറയും, വെളിച്ചപ്പാട്, ക്ഷുദ്രക്കാർ, മൃതസന്ദേശ വാദ്യക്കാർ എന്നിവരാരും നിന്റെ ഇടയിൽ ഉണ്ടാകരുത്. ഇത്തരക്കാർ കർത്താവിനെ നിന്ദ്യരാണ്. അവരുടെ ഈ മ്ലേച്ഛ പ്രവർത്തികൾ നിമിത്തമാണ് അവിടുന്ന് അവരെ നിങ്ങളുടെ മുൻപിൽ നിന്ന് നിഷ്കാസനം ചെയ്യുന്നത്. നിന്റെ ദൈവമായ കർത്താവിൻ്റെ മുൻപിൽ നീ കുറ്റമറ്റവനായിരിക്കണം. ഇത് കർത്താവ് കുറ്റമായിട്ടാണ് പറയുന്നത്. അവരുടെ ഇടയിൽ പോയിട്ട് അവരുടെ കാര്യങ്ങൾ നടത്തുക. ഞങ്ങളുടെ വീട്ടിലൊക്കെ ഇങ്ങനെ ചുറ്റുവട്ടത്തൊക്കെ മുഴുവൻ അമ്പലം, അതിൻ്റെ ദേശത്താണ് ഞങ്ങൾ താമസിക്കുന്നത്. അപ്പോൾ അവിടെ എന്തെങ്കിലും ഉത്സവങ്ങളൊക്കെ നടക്കുമ്പോൾ അവർ നമ്മുടെ വീട്ടിലേക്ക് വരും. അപ്പോൾ ആദ്യമാദ്യം ഞങ്ങളൊന്നും കൊടുക്കില്ലായിരുന്നു. അപ്പോൾ അവർ ഞങ്ങളോട് പറയാൻ തുടങ്ങി, ചേച്ചി അവിടെ ഒരു ഊട്ട് നടക്കുന്നുണ്ട്, അതിനെന്തെങ്കിലും ആ ഭക്ഷണത്തിലേക്ക് എന്തെങ്കിലും ചേർക്കാൻ വേണ്ടി ഞങ്ങൾക്കൊന്ന് തരുമോ? അപ്പം ഞാൻ കർത്താവിൻ്റെ അടുത്ത് ചോദിച്ചപ്പോൾ ഭക്ഷണമല്ലേ, അത് മാത്രമല്ല ഞങ്ങൾക്ക് ഈ ദേശത്ത് ജീവിക്കണ്ടേ, ഊട്ടിന് വേണ്ടിയിട്ടോ എന്നെടുത്ത് പറയും, ഞങ്ങൾക്കിത് ചെയ്യാൻ അനുവാദമില്ല എന്ന് പറഞ്ഞിട്ട് അവർക്ക് എന്തെങ്കിലും കൊടുക്കുക ചേച്ചി. നിങ്ങൾ അവിടെ ഊട്ട് നടത്തുക എന്ന് പറഞ്ഞല്ലോ, ആ അവർക്ക് ഭക്ഷണം കൊടുക്കണ കൂട്ടത്തിലേക്ക് നിങ്ങൾ എന്തെങ്കിലും കൊടുക്കണേ, ഞങ്ങളുടെ വീട്ടിൽ മുറ്റത്ത് വരികയാണ് അവര്. അപ്പം ഞങ്ങൾ അങ്ങനെ കൊടുത്തില്ല എങ്കിൽ ഞങ്ങൾക്ക് ഈ ദേശത്ത് ജീവിക്കാൻ പറ്റില്ല. കർത്താവ് എന്നോട് പറഞ്ഞു ഊട്ടിന് വേണ്ടി. ഞാൻ 10 പ്രാവശ്യം കർത്താവിൻ്റെ മുന്നിൽ ചോദിച്ചിട്ടാണ് അങ്ങനെ പിന്നെ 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 ഇപ്പൊ പലരും ഇവിടെ വരാതായി. ഞാനിങ്ങനെ എടുത്തെടുത്തെടുത്ത് പറയല്ലേ, അപ്പൊ ഇവിടെ വരാതെയായി അവര്. വേണ്ടെങ്കിൽ വേണ്ട ചേച്ചി, ചേച്ചിക്ക് ബുദ്ധിമുട്ടുണ്ടാക്കണ്ടെന്ന് പറഞ്ഞുകൊണ്ട്. ഹല്ലേലൂയ. വീണ്ടും കർത്താവ് പറയാണ്, ഞാൻ വിലക്കിയിട്ടുള്ള 17-ാം അധ്യായം നിയമാവർത്തനം 17:3, ഞാൻ വിലക്കിയിട്ടുള്ള അന്യദേവന്മാരാരെയോ സൂര്യനെയോ ചന്ദ്രനെയോ മറ്റേതെങ്കിലും ആകാശശക്തിയെയോ സേവിക്കുകയും ആരാധിക്കുകയും ചെയ്യരുത്. അങ്ങനെ കേട്ടാൽ നീ അന്വേഷിക്കണം, അത് അവിടുത്തെ രാജാവിനോട് പറയണ്ട, അത് അവര് ചെയ്തോളും. വീണ്ടും നമ്മെ കർത്താവ് നമ്മോട് പറയുന്നതാ, പിന്നെ 17-ാം അധ്യായം 18-ാം തിരുവാക്യം, രാജാവ് സിംഹാസനസ്ഥനായി കഴിയുമ്പോൾ ലേവ്യ പുരോഹിതരുടെ പക്കൽ സൂക്ഷിക്കപ്പെടുന്ന ഈ നിയമത്തിന്റെ ഒരു പകർപ്പ് പുസ്തകച്ചുരുളിൽ എഴുതിയെടുക്കണം. അന്ന് കാലത്ത് ഇങ്ങനെ ബൈബിൾ ഉണ്ടായിരുന്നില്ല എന്നാണ് അതിനർത്ഥം. എല്ലാവരുടെ കയ്യിലും ബൈബിൾ അനുവദനീയമല്ല. സഭയിലെ മക്കൾക്കറിയാമെന്നൊന്നും ആർക്കും ഉണ്ടായിരുന്നില്ല എന്ന് എന്നോട് പലരും പറഞ്ഞു, ഞങ്ങൾക്കത് അറിയില്ലല്ലോ. എന്നിട്ട് അവൻ അത് എഴുതിയെടുത്തിട്ട് സൂക്ഷിക്കാൻ.
തൻ്റെ ദൈവമായ കർത്താവിനെ ഭയപ്പെടുകയും ഈ നിയമത്തിലെ എല്ലാ അനുശാസനങ്ങളും ചട്ടങ്ങളും ശ്രദ്ധാപൂർവം പാലിക്കുകയും ചെയ്യാൻ ജീവിതത്തിലെ എല്ലാ ദിവസവും അത് വായിക്കുകയും ചെയ്യണം. നോക്കൂ മക്കളെ, കർത്താവ് പറയുന്നത് ജീവിതത്തിലെ എല്ലാ ദിവസവും ഇത് നീ വായിക്കണമെന്ന്. അന്യദേവൻ എല്ലാം ബൈബിളിലെ എല്ലാ സ്ഥലങ്ങളിലും കർത്താവ് എടുത്ത് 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 പറയുന്നത് നിങ്ങളത് ചെയ്യരുത്, നിങ്ങൾ അവരുമായിട്ട് ഇടകലരരുത്, നിങ്ങൾ അവരുടെ പിന്നെ യേശുവെ നന്ദി ദേവന്മാരെ നിങ്ങളുടെ ദേവന്മാരായിട്ട് നിങ്ങൾ സേവിക്കരുത്. വീണ്ടും കർത്താവ് ചോദിക്കണം, എസക്കിയേലിന്റെ പുസ്തകത്തിൽ, ജെറേമിയയുടെ പുസ്തകത്തിൽ കർത്താവ് ചോദിക്കുന്നു, നിങ്ങൾ എത്ര കാലം രണ്ട് വഞ്ചിയിൽ കാലുവെക്കും? ഇങ്ങനെ നമ്മൾ പറയണം, നിങ്ങളുടെ ദൈവമായ കർത്താവിനെ പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ ആത്മാവോടും പൂർണ്ണ ശക്തിയോടും കൂടെ സ്നേഹിക്കണം. അത് നിങ്ങളിങ്ങനെ പറഞ്ഞു പറഞ്ഞു പറഞ്ഞ് നടന്നേ, എപ്പോഴും അങ്ങനെ അങ്ങനെ പറയാണ്ട് കർത്താവ് എന്താ അതിന് പറയണത്? നിങ്ങളുടെ ദൈവമായ കർത്താവിന് നിങ്ങൾ വിശുദ്ധ ജനമാണ്. ഭൂമുഖത്തുള്ള എല്ലാ ജനതകളിൽ നിന്ന് തൻ്റെ സ്വന്തം ജനമാകേണ്ടതിന് അവിടുന്ന് നിങ്ങളെ തെരഞ്ഞെടുത്തിരിക്കുന്നു. കണ്ടോ, നമ്മുടെ ദൈവമായ കർത്താവ് കൽപ്പിച്ചിട്ടുള്ളത് പോലെ അവിടുത്തെ മുൻപാകെ ഈ കൽപ്പനകളെല്ലാം ശ്രദ്ധാപൂർവം പാലിച്ചാൽ നിങ്ങൾ നീതിയുള്ളവരാകും. ചുറ്റുമുള്ള ജനതകൾ സേവിക്കുന്ന അന്യദേവന്മാരെ നിങ്ങൾ സേവിക്കരുത്. സേവിച്ചാൽ നിങ്ങൾക്കെതിരായി ദൈവത്തിന്റെ കോപം ജ്വലിക്കുകയും നിങ്ങളെ ഭൂമുഖത്ത് നിന്ന് നശിപ്പിച്ചു കളയുകയും ചെയ്യും. എന്തെന്നാൽ നിങ്ങളുടെ മധ്യേ വസിക്കുന്ന നിങ്ങളുടെ ദൈവമായ കർത്താവ് അസഹിഷ്ണുവായ ദൈവമാണ്. കേട്ടോ എൻ്റെ മക്കൾ പറയുന്നത്? നിങ്ങളുടെ ദൈവമായ കർത്താവിനെ നിങ്ങൾ ആരാധിക്കണം. അത് തുടക്കം മുതൽ, ഉൽപ്പത്തി മുതൽ വെളിപാട് വരെ മുഴുവനും പറയുന്നത് ഇത് തന്നെയാ. ഇപ്പൊ ചേച്ചി ഒരു കാര്യം പറയട്ടെ നിങ്ങളുടെ അടുത്ത്. ഞാൻ പലപ്പോഴും ഇരുന്ന് ചിന്തിക്കുന്ന ഒരു കാര്യമാണ്. ഇപ്പം ഇവിടെ യേശു കടന്നു വന്നിട്ട് തന്നെ, അല്ലെങ്കിൽ അബ്രാഹം മുതലൊന്ന് ചിന്തിച്ചു നോക്കൂ നിങ്ങൾ. അവിടെ നിന്ന് ചിന്തിക്കണ്ട. ശരി, യേശു വന്നിട്ട് 2024 വർഷമായി. എന്നിട്ടും ഇന്നും ഈ ഭൂമുഖത്ത് ഒരുപാട് വിജാതീയ മക്കളുണ്ട്, ഒരുപാട് ഒരുപാട് മക്കള് അല്ലേ? ഒപ്പം തന്നെ മുസ്ലിം സഹോദരങ്ങളുണ്ട്. എന്നാൽ ഇന്നും അവിടെ ഇവിടെയൊക്കെ ക്രിസ്ത്യാനി മക്കള് ഈ ധ്യാനത്തിൽ, അല്ല ഹിന്ദു മക്കള് ധ്യാന കേന്ദ്രങ്ങളിൽ പോയിട്ട് കടന്നു വന്നിട്ട് രഹസ്യത്തിൽ കർത്താവിനെ ആരാധിക്കുന്നു. ഞങ്ങൾ എന്ത് ചെയ്യണമെന്നറിയാതെ മതം മാറുന്നൊന്നുമില്ല. അവർ ഹൃദയത്തിലും അവരുടെ വീട്ടിലൊക്കെ അവർ യേശുവിനെ രക്ഷകനും നാഥനുമായിട്ട് ആരാധിക്കാനേ പറ്റുന്നുള്ളൂ. നമ്മുടെ ഗാന്ധിജി, വിവേകാനന്ദൻ അവരൊക്കെ യേശുവിനെ ആരാധിച്ചിരുന്നവരായിരുന്നു അത്രേ. ഇന്നും നമ്മൾ യൂട്യൂബിലൊക്കെ കാണുന്നുണ്ട്.
അനേക മക്കള് ഹിന്ദു മക്കളാണ്, അവർ യേശുവിനെയാണ് ആരാധിക്കുന്നത്. എന്തുകൊണ്ട് നമ്മൾ യേശുവിനെ ആരാധിക്കുന്ന ഈ മക്കള് ഹിന്ദുക്കളായിരുന്നാലും ക്രിസ്ത്യാനി മക്കളായിരുന്നാലും സഹനങ്ങൾ വരുമ്പോൾ പതുക്കെ മറ്റേ വഴിയിലേക്കൊന്ന് പോവാനായിട്ടൊരു ടെൻഡൻസി ഉണ്ടാകുന്നു? എന്തുകൊണ്ടാണത്? നമുക്ക് ഭയങ്കര പരീക്ഷണവും സഹനവും ദൈവം അനുവദിക്കുന്നുണ്ട്. ഒപ്പം തന്നെ സാത്താൻ നമ്മെ പീഡിപ്പിക്കുകയും ചെയ്യും. പിടിച്ചു നിൽക്കാൻ പറ്റാതെ വരുമ്പോഴാണ് പലരും അതിലേക്ക് അങ്ങോട്ട് കടന്നു പോയി കഴിയുമ്പോൾ അവിടെ പെട്ടെന്ന് നമുക്കൊരു സന്തോഷമോ സമാധാനം എന്തൊക്കെയോ കിട്ടുന്നതായിട്ട് പോകുന്നവർക്ക് ഫീൽ ചെയ്യുന്നുണ്ടായിരിക്കണം. അല്ലെങ്കിൽ ഇന്ന് ഈ ലോകം മുഴുവൻ എല്ലാവരും ക്രിസ്ത്യാനി മക്കളായി മാറിയിരുന്നേനില്ലേ? ഇതൊരു പരീക്ഷണമാണ്, ഇതൊരു രഹസ്യമാണ്. ഇതിൽ നിലനിൽക്കുക എന്ന് പറയുന്നത് കുറച്ചൊക്കെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. പക്ഷെ എൻ്റെ പൊന്നു മക്കളോട് ചേച്ചി പറയാണ്, ഞാൻ ഈ പ്രായം വരെ നിന്നില്ലേ മക്കളെ, സഹനങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. ദൈവമേ, അപ്പം ഞാൻ അന്യദേവന്മാരെ ആരാധിക്കുന്നവരുമാണ് ഞങ്ങളുടെ ചുറ്റിലും, അവരിലേക്കൊക്കെ ഞാൻ നോക്കും. ആ നോക്കുമ്പോൾ ഒരു നിമിഷം ചേച്ചി കണ്ടൊരു കാര്യമാണ് ഞാൻ പറഞ്ഞത്. ഞങ്ങളുടെ ചുറ്റിലും എല്ലാവരും ഞങ്ങളെ ഭയത്തോടും ബഹുമാനത്തോടുമാണ് നോക്കുന്നത്. കാരണം ഒരു കുറവും കൂടാതെ ദൈവം അവരെ പരിപാലിക്കുന്നത് നോക്കുവിൻ. പക്ഷെ ഞങ്ങൾക്കിഷ്ടം പോലെ സഹനങ്ങളുണ്ട്. പക്ഷെ ഞങ്ങൾക്ക് അന്നന്നത്തെ വസ്ത്രമോ അപ്പോ ആഹാരമോ ഒന്നിനും ഒരു കുറവും ദൈവം ഇതുവരെ ആ വാഗ്ദാനം പാലിച്ച് ഞങ്ങളെ മുൻപോട്ട് കൊണ്ട് തന്നെ നടന്നു. അതുകൊണ്ട് എൻ്റെ പൊന്നുമക്കളോട് ഞാൻ പറയാണ്, പരിശുദ്ധാത്മാവ് വിട്ടുപോകാതിരിക്കാൻ ആദ്യം ചെയ്യേണ്ടത് ഈ പൂർണ്ണ മനസ്സോടും പൂർണ്ണാത്മാവോടും പൂർണ്ണ ശക്തിയോടും കൂടെ ദൈവമായ കർത്താവിനെ ആരാധിക്കുക എന്നുള്ളത് തന്നെയാണ്. കൊച്ചു കാര്യങ്ങൾ പോലും ഒന്ന് തെറ്റിച്ചിട്ട് സാരില്ല എന്ന് വിചാരിക്കരുത്, കൃപ നഷ്ടപ്പെടും. അതുകൊണ്ട് എല്ലാ മക്കളിലേക്കും പ്രാർത്ഥനാ ചൈതന്യത്തോടെ കർത്താവ് പിന്നെ കൃപ തന്നുകൊണ്ട് പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ യേശു ക്രിസ്തുവിൻ്റെ കൃപയും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും എപ്പോഴും നമ്മിൽ ഓരോരുത്തരിലും നിറഞ്ഞ് കവിഞ്ഞ് ഇരിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. എല്ലാ സബ്സ്ക്രൈബേഴ്സിനും വ്യൂവേഴ്സിനും വേണ്ടി പ്രാർത്ഥിക്കുന്നു. ലോകം മുഴുവനും വേണ്ടി പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, നീതിമാനായ വിശുദ്ധ യൗസേപ്പ് പിതാവേ, അപ്പസ്തോല ഗണങ്ങളെ, മാലാഖമാരെ, വിശുദ്ധരെ, നിങ്ങൾ ഞങ്ങൾക്കായി പ്രാർത്ഥിച്ചതിന് നന്ദി. തുടർന്നും ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ എന്ന് താഴ്മയോടെ യാചിച്ചുകൊണ്ട് നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായി സർവശക്തനായ ദൈവമേ, ആമേൻ.